നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ വസ്തുനിഷ്ഠപരമായിട്ട് അതിൻ്റെ റിയാലിറ്റി അറിഞ്ഞിട്ട് പറഞ്ഞു, നവംബറോടുകൂടി ഇന്ത്യ പൂർണ്ണമായിട്ടും റഷ്യൻ ക്രൂഡ് നിർത്തും. റിപ്പോർട്ടുകൾ വരികയാണ്. അതായത് ഈ മാസം ഇരുപത്തിയൊന്നിനകം റഷ്യയിൽ നിന്ന് നിറച്ച വെസൽസ്, അതായത് അവിടുത്തെ ക്രൂഡ് ഇന്ത്യയിൽ എത്തിയിരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അതാണ് ഡെഡ് ലൈൻ എന്ന് പറയുന്നത്. രണ്ടോളം വലിയ കമ്പനികൾക്ക്, ഒരു കമ്പനി ഇന്ത്യയിൽ ഓപ്പറേഷൻ ഉണ്ട്, പഴയ എസ് ആറിൻ്റെ റിഫൈനറി അവരാണ് ഓപ്പറേറ്റ് ചെയ്യുന്ന, റോസ്നെറ്റ്, പിന്നെ ലൂക്ക് ഓയിൽ. ഇന്ത്യ ഏകദേശം പൂർണ്ണമായിട്ടും റഷ്യൻ ക്രൂഡ് നിർത്തി. മനസ്സിലാക്കുക, അതിൻ്റെ പ്രതിഫലനമാണ് കാണുന്നത്. ഇന്ത്യൻ ഏകദേശം അഞ്ചോളം റിഫൈനറി ഉണ്ട്. റിലയൻസും ഈ റോസ്നെറ്റും നയാര, ബാക്കിയുള്ളതെല്ലാം പബ്ലിക് സെക്ടറിലുമാണ്. ഇതിൻ്റെ റിഫ്ലക്ഷനാണ് റഷ്യയിൽ സംഭവിച്ചത്. പെട്ടെന്ന് ക്രൂഡിൻ്റെ റേറ്റ് മുപ്പത്തിയാറ് ഡോളറായി. പല ആൾക്കാരും പറഞ്ഞു റഷ്യ അത് വില കുറച്ചു, അത് കുറച്ചു, അങ്ങനല്ല ഇങ്ങനല്ല. കൃത്യമായിട്ട് ജിയോ പൊളിറ്റിക്സ് വാച്ച് ചെയ്താൽ മനസ്സിലാക്കാം. അതായത് നമ്മൾ നോക്കുവാണെങ്കിൽ അമേരിക്ക പറഞ്ഞ രീതിയിൽ ഇന്ത്യ മുഴുവനും സറണ്ടർ ചെയ്തു എന്ന വാക്ക് തന്നെ പറയാം. പിന്നെ എന്തിനാണ് ഇതിന് പോയത്? പിന്നെന്തിനാണ് ഈ അമ്പത് ശതമാനം ടാരിഫ് കൈയോടെ തന്നെ മേടിച്ചതിൻ്റെ ആവശ്യം? ഇത് ആർക്കാ ബേസിക്കലി നഷ്ടമുണ്ടായത്? നോക്ക്, ഇന്ത്യയുടെ ആ പറയുന്ന ഇൻവെസ്റ്റ്മെന്റ് വിദേശത്ത് നിന്ന് വരുന്നത് അത് കുറഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മോശമായി, അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മോശമായി. ഇന്ത്യ ഒരു ക്രിട്ടിക്കൽ ജങ്ചറിലോട്ട് പോയി. അതാണ് പറഞ്ഞ ഡിപ്ലോമാറ്റിക് കംപ്ലീറ്റ് ആയിട്ട് കൊളാപ്സായി. ഇന്ത്യയിൽ സക്സസ് ആയി, പക്ഷെ ഡിപ്ലോമാറ്റിക്കലിയും കൊളാപ്സായി. ഇന്ത്യയുടെ എക്കോണമിയെ ബാധിച്ചു. ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ ആ സ്ഥാനം താപ്പോട്ട് പോയി. ഇതാണ് ഉണ്ടായത്. ഇതാണ് ഞാൻ പറഞ്ഞത്, അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യമാണ് കൺട്രോൾ ചെയ്യുന്നത്. അവസാനം ഇപ്പോൾ പറയുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ വരുന്നു, Su fifty six fifty seven ഇന്ത്യക്ക് കൊടുക്കുന്നു, ഇന്ത്യ വാങ്ങുന്നു. ഞാനൊരു കാര്യം പറയാം, ഇതൊക്കെ ലെറ്റർ ഓഫ് ഈ സു ഒരു ഒരു എയർക്രാഫ്റ്റ്, ഫൈറ്റർ എയർക്രാഫ്റ്റ് റഷ്യയിൽ നിന്നും വാങ്ങുന്നത്, അതായത് ഏത് രാജ്യത്തു നിന്ന് വാങ്ങുവാണെങ്കിലും അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അവിടെ പോയിട്ട് പെട്ടെന്ന് പോയി സൈൻ ചെയ്ത് വാങ്ങുന്നതല്ല. ഇതിന് പത്ത് വർഷം സമയമെടുക്കും. ചിലപ്പോൾ ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ് കൊടുക്കും, അതിന് ശേഷം ഇത് ട്രയൽ നടക്കും, നെഗോസിയേഷൻ നടക്കും. അതങ്ങ് ഒരു ഫർദർ പ്രൊസീജിയറായി. ഇന്ത്യയിലെ പ്രൊക്യൂർമെന്റ് എന്ന് പറയുന്നത് ഷെൽഫിൽ പോയി എടുക്കാൻ എടുക്കാനൊന്നും പറ്റത്തില്ല. ചെറിയ കാര്യങ്ങളൊക്കെ പറ്റും. അതിന് ക്യാബിനറ്റ് മന്ത്രിക്കും ക്യാബിനറ്റിന് ഇത്ര ഇതുണ്ട്. അതിനുശേഷം ബാക്കി മുഴുവനും ഈ യൂസർ എൻഡ് എന്ന് പറയും, ഉപയോഗിക്കുന്നത് എയർഫോഴ്സ് ഉപയോഗിക്കുന്നത്. അവരുടെ ഒരു വലിയ കമ്മിറ്റിയുണ്ട്. ഇതിന് പല തലങ്ങളിൽ പോയി പി എൻ സി അത് ഇത് ചള്ള ചവറ് എല്ലാം കഴിഞ്ഞ ശേഷം മാത്രമേ അവരെടുക്കത്തുള്ളൂ. ഇപ്പം ഇന്ത്യയിൽ അത് ഫ്രീ ആയിട്ട് അവർ കൊണ്ട് നിർമ്മിച്ച് തരാമെന്ന് പറഞ്ഞാലും എടുക്കാൻ പറ്റത്തില്ല. അതാണ് ഇന്ത്യയുടെ ഒരു പോളിസി എന്ന് പറയുന്നത്. കാരണം ഇത് മുഴുവനും ട്രയൽ, ഇത് മേടിച്ച് വെച്ചിട്ട് ഇത് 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 ഗുണം ചെയ്യാൻ പറ്റും. ഫിഫ്ത്ത് ജനറേഷൻ എന്നും പറഞ്ഞൊരു എയർക്രാഫ്റ്റ് റഷ്യ വാറിന് ഉപയോഗിക്കുന്നില്ല. അവരത് കയറ്റി അതവര് അവ അവരാകെ നാൽപ്പത് യൂണിറ്റ് അത് ഉണ്ടായിട്ടുള്ളൂ. ഉക്രൈൻ വാറിൽ ഈ സാധനം അവർ ഉപയോഗിച്ചിട്ടില്ല. റഷ്യ പിടിച്ചെടുത്ത ഭാഗത്ത് മാത്രമാണ് അവരത് ഉപയോഗിക്കുന്നത്, അല്ലാതെ ഡീപ്പായിട്ടൊന്നും കയറി യൂസ് ചെയ്യുന്നില്ല. അതൊക്കെ നിൽക്കട്ടെ, ഇതൊക്കെ ചുമ്മാ അത് റഷ്യയെ സൂചിപ്പിക്കാനും കൂടെ ഇന്ത്യയെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഗെയിം മാത്രമേ ഉള്ളൂ. കാരണം അൾട്ടിമേറ്റ്ലി ഒരു അമേരിക്കൻ സാധനങ്ങൾ എക്കോസിസ്റ്റം യൂസ് ചെയ്യുമ്പോൾ, അതായത് നാറ്റോയുടെ സാധനം, അതായത് ഈ പറയുന്ന റഫേല്, അത് നാറ്റോ അത് ഫ്രാൻസിൻ്റെയാണ്. അപ്പം അതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇനി പഴയ റഷ്യൻ സുക്കോയും മിഗ് ട്വൻറ്റി നയനും ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ ഗ്രാജുവലായിട്ട് ഫേസ് ഔട്ട് ചെയ്യുകയാണ്. കാരണം ഇത് പ്രോപ്പറായിട്ട് പ്രയോജനം ഉണ്ടാക്കിയിട്ടില്ല. അത് തന്നെ അതിൻ്റെ കാരണം, വേറെ കാര്യമൊന്നുമില്ല. കാരണം യു എസ് എസ് ആറിന് ശേഷം റഷ്യ ഈ പറയുന്ന പോലെ ടെക്നോളജി ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് പുതിയ രീതിയിൽ പോയിട്ടില്ല. അതിൻ്റെ അഭാവമാണ്. അപ്പം അവർക്കിപ്പോൾ എന്തെങ്കിലും കാണിക്കണം. റഷ്യ ഫൈനൽ മൂവ്മെൻറ്റിൽ പറഞ്ഞില്ല, അത് കുറയ്ക്കാം ഇത് കുറയ്ക്കാം, ക്രൂഡിന് ഏറ്റവും കൂടുതൽ വില കുറച്ച്. പക്ഷേ ഇന്ത്യക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യക്ക് ഡിപ്ലോമാറ്റിക് കൊളാപ്സ് ഉണ്ടായി, ഗ്ലോബലായിട്ട് വലിയ അടി പിടി അടി കിട്ടി. ഈ പറയുന്ന നോർത്ത് ഈസ്റ്റുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശ്, ചൈന, പാകിസ്ഥാൻ, ഇതൊക്കെ അഞ്ച് മാസത്തിനുണ്ടായ സംഭവത്തിന്റെ ഭാഗമായിട്ട് പോയതാ ഇതൊക്കെ. ഇപ്പോൾ നോർത്ത് ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുവാണെങ്കിലും ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുവാണെങ്കിലും പാകിസ്ഥാൻ അവിടെ കയറി ഇത്രയും വൃത്തികേടും വേണ്ടാതീനം കാണിക്കുന്നത് നമ്മുടെ ഇന്റലിജൻസ് ഏജൻസിക്ക് ഫെയിലിയർ ആയിപ്പോയി. അത് തടയാൻ നമുക്ക് ഡിപ്ലോമാറ്റിക്കലി കഴിഞ്ഞില്ല. സത്യമാണിത്. നമ്മൾ ഈ കള്ള ഈ ഈ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത് സത്യങ്ങളിൽ നിന്ന് പുറത്തോ പുറത്തോട്ട് പോകരുത്. കാര്യങ്ങൾ അറിയണം. നല്ലത് നല്ലത്, മോശം മോശം. അത് തന്നെയാണ് മോദി കംപ്ലീറ്റ് ആയിട്ട് തിരുത്താൻ ശ്രമിക്കുന്നത്. അതിനിടയ്ക്ക് ചിലൊക്കെ മാധ്യമ മലയാള മാധ്യമങ്ങളിലൊക്കെ കയറി വന്നു, അമേരിക്കയിൽ റിപ്പോർട്ട് കൊടുത്തത് സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് തെറ്റാണ്, മുഴുവനും കള്ളത്തരമാണ്. അമേരിക്കൻ പാർലമെന്റിൽ അവരുടെ കോൺഗ്രസിൽ റിപ്പോർട്ട്, യഥാർത്ഥ റിപ്പോർട്ട് എടുത്ത് വായിച്ചു നോക്കാം, അതിൻ്റെ അകത്ത് എന്ത് എഴുതിയേക്കുന്നത്. നേരെ ചൊവ്വ ഇത് വായിച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അറിയാത്ത ഒത്തിരി കിഴങ്ങന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ജേർണലിസ്റ്റുകളെന്ന് പറയുന്നുമുണ്ട്. അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. എന്താണ് യഥാർത്ഥത്തിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്? ഞാൻ ഇന്ത്യ ഒറ്റ മോശപ്പെടുത്താൻ വേണ്ടി ഇന്ത്യക്കൊരു ഒരു തെറ്റ് പറ്റി അതിനകത്ത്.
പല പലതും ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്റലിജൻസിന്റെ ഫെയിലിയറൊക്കെ തെറ്റുപറ്റി, അത് നമ്മൾ തിരുത്തി മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. അവിടെയാണ് നമുക്ക് പാളിച്ച ഉണ്ടായി. പാളിച്ച പാളിച്ചയാണ്, തെറ്റുപറ്റാ, മനുഷ്യനാണ്, രാജ്യത്തിന് തെറ്റുപറ്റാ. അത് തിരുത്തണമെന്ന തിരുത്തണമെന്ന് മാത്രമാണ് പറയുന്നത്. അല്ലാതെ ഇപ്പോൾ രാജ്യം പൂർണ്ണമായിട്ട് അടച്ചു പൂട്ടണമെന്നല്ല പറയുന്നത്. പക്ഷേ ഇത് ഫർദറായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ ഇത് ബാധിക്കും, ഡീപ്പായിട്ട് ബാധിക്കും. ഈ പ്യൂണിറ്റീവ് ടാരിഫുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഏകദേശം ആദ്യത്തെ മാസം പതിമൂന്ന്, ഇപ്പോൾ ഒമ്പതര, വീണ്ടും കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അമേരിക്ക ഇപ്പോഴും ഈ ടാരിഫുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായിട്ടൊരു അനൗൺസ് ചെയ്യാത്തതിൻ്റെ കാര്യം എന്താ? പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ പൂർണ്ണമായിട്ട് റഷ്യൻ ക്രൂഡും ഈ പരിപാടികളൊക്കെ നിർത്തിയ ശേഷം ഫർദർ അനൗൺസ് ചെയ്യുകയുള്ളൂ. അതതിൻ്റെ കാര്യം. ഇപ്പൊ റഷ്യ എന്ന് ഈ പറയുന്ന സു ഫിഫ്റ്റി ഫിഫ്റ്റി സെവൻ മേടിച്ചു കഴിഞ്ഞാൽ ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം വലിയ പ്രശ്നമാവും. കാരണം എന്താ? റഷ്യ വാ ഉക്രൈൻ വാർ നടക്കുകയാണ്. ഈ പറയുന്ന റഷ്യൻ കമ്പനിക്കെതിരെയുള്ള സാങ്ഷൻ ഇമ്പോസ് ചെയ്തേക്കുവാണ്. അവരൊരു ലെറ്റർ ഓഫ് ഇന്റന്റും പരിപാടിയൊക്കെ നടക്കും, മറ്റുള്ള പരിപാടികളൊന്നും നടക്കത്തില്ല. ഓയിൽ മേടിക്കാൻ പറ്റത്തില്ല, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ തൊടാൻ പറ്റുമോ? ഇതൊക്കെ ഒരു ഒരു ഡിപ്ലോമാറ്റിക് ഡ്രാമ എന്ന് മാത്രം കരുതിയാൽ മതി. അല്ലാതെ ഇത് സത്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം പുട്ടിനുമായിട്ട് ഡീൽ ചെയ്യുന്ന ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും പ്രശ്നമായി. അതിൻ്റെ പേരിൽ എല്ലാവരും, ഇൻക്ലൂഡിങ് ചൈന. ചൈന എന്താ മോശമായ രാജ്യം അതോ? അവരെന്താ റഷ്യൻ ഓയിൽ, സീബോൺ ആയിട്ടുള്ള റഷ്യൻ ഓയിൽ നിർത്തി നിർത്തി. ടർക്കി എന്താ മോശമാണ്, അവർ നിർത്തി. അവരും കുറച്ച് കുറച്ചുകൊണ്ട് വരുക. ഇതേ ഉള്ളൂ അതിൻ്റെ കാര്യം. അപ്പൊ ആ ഒരു ഗ്ലോബൽ എറീനയിലോട്ട് പോയ ഇന്ത്യക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അടി കിട്ടി. അത് യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നെ ബ്രിക്സുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ യൂറോപ്യൻ വിശ്വാസം അത് ഇന്ത്യക്ക് കുറവുണ്ടായി. ആ കുറവാണ് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാ മാസമായിട്ട് ഗ്ലോബലായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയിൽ വരുന്നില്ല. സത്യമാണ്. ഇതൊക്കെ നേരത്തെ പല ആവർത്തി പോയി സൈൻ ചെയ്തൊക്കെയാണ് ഗൂഗിളിൻ്റെ ഫിഫ്റ്റീൻ ബില്യൺ ആന്ധ്രയിൽ വരുന്നതും മറ്റ് ചില സോഫ്റ്റ്വെയറായിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടായേക്കുന്നത്. അതായത് പുതിയ ഇൻവെസ്റ്റ്മെന്റ് ജനറേറ്റ് ചെയ്യുന്നില്ല. അത് സത്യമാണ്. ഇന്ത്യൻ ഇന്ത്യൻ ട്രേഡ് മിനിസ്റ്ററും എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററൊക്കെ വളരെ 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 അത് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനെ തോൽ മറികടന്ന് അവിടെയുള്ള ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയിൽ വരത്തില്ല, ലോകത്തെവിടെയും പോകത്തില്ല. കാരണം അവർക്ക് മോർഗേജോ അവരുടെ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അമേരിക്കൻ ഗവൺമെൻറ്റാണ്. അതിനെ ധിക്കരിച്ച് അവരെവിടെയും പോകുന്നത്. കാരണം അമേരിക്കൻ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെയുള്ള കോർപ്പറേഷൻസ് ലോകത്തെവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ കാര്യം. അപ്പം അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പറയുന്ന റഷ്യൻ അമേരിക്കൻ ജാവലിൻ എന്ന് പറയുന്ന ആൻറ്റി ടാങ്ക് കൈ ഹാൻഡ് ഹെൽഡാണ് കയ്യിൽ വെച്ചുകൊണ്ട് കൊണ്ട് ഹിറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ ഇന്നോ ഇന്നലെ ഒന്നും അല്ല. ഇതൊക്കെ മോദി രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ അമേരിക്കൻ വിസിറ്റ് ചെയ്ത് ട്രയൽ ചെയ്ത് സക്സസ്ഫുള്ളായ ശേഷമാണ് ഇപ്പോഴാണ് കിട്ടുന്നത്. ഇത് അറിഞ്ഞു വെച്ചേക്കുമായിരുന്നു പല കാര്യങ്ങളും കൊണ്ട്. കാരണം റഷ്യൻ സാധനം വാങ്ങരുത്, ഇത് മേടിച്ച ശേഷം ഇതുമായി പാരലായിട്ടുള്ള റഷ്യൻ സാധനം വാങ്ങരുത്, ഇതാണ് അവർ. കാരണം ഒരു ഇക്കോ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നു, ആ സിസ്റ്റത്തിനകത്ത് നിന്നോണം. പിന്നീട് മറ്റൊരു സാധനം വാങ്ങി അത് അലമ്പാക്കാം, അല്ലെങ്കിൽ നാറ്റോടെ വാങ്ങണം. കാരണം രണ്ടും കൂടെ നാറ്റോയും അമേരിക്കയും ജെല്ല് ചെയ്ത് പോകും, അതിൻ്റെ കാര്യം. ഇപ്പോൾ ഫ്രാൻസിൻ്റെയോ ജർമ്മനിയുടെയോ ബ്രിട്ടൻ്റെയോ സാധനം വാങ്ങുന്നതിനൊന്നും അമേരിക്കയ്ക്കോ നാറ്റോ രാജ്യങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ റഷ്യൻ സാധനങ്ങൾ വാങ്ങുമ്പോൾ അതവർക്ക് പ്രശ്നമാണ്. കാരണം റഷ്യ ഉക്രൈൻ വാർ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഇത്ര ആൾക്കാർ കൊല്ലപ്പെട്ടു, ഇത് അവർക്ക് കൺസേൺഡാണ്. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ അമേരിക്ക ബന്ധം ഇത്രയും മോശമായപ്പോഴാ സാധാരണ ജനങ്ങൾ അനുഭവിച്ചില്ല, അനുഭവിച്ചു. എച്ച് വൺ ബി വിസ വലിയ ഇഷ്യൂ ആയിരുന്നു. ഇനി അത് പഴയ രീതിയിലൊന്നും വരത്തില്ല. ഞാൻ ഞാൻ കൃത്യമായിട്ട് പറയാം, പഴയ രീതിയിൽ ഇത് വരത്തില്ല. അമേരിക്കൻ പാർലമെന്റിൽ ബില്ല് അവതരിപ്പിക്കാൻ പോകണം, H one B visa complete ദൂരെ കളയണം. അതിനെ എതിർത്ത് റിപ്പബ്ലിക്കൻ പാർട്ടി വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ ഗ്രീൻ കാർഡ് കിട്ടിയവർ എത്ര പേരെയാണ് ഹറാസ് ചെയ്തത് അവിടുന്ന്. അത്ര ഗ്രീൻ കാർഡ് പല ആൾക്കാരും ഡിസംബർ ഈ മാസങ്ങളിലൊക്കെ, കാരണം അവിടെ കൊടും തണുപ്പാണ്, ആ വെക്കേഷന് വരുന്ന സമയമാണ് ഇന്ത്യയിലോട്ട്. അത് എത്രയോ ആൾക്കാർ ബ്ലോക്ക് ചെയ്തു. ആൾക്കാർക്ക് ഭയമാണ്, വന്നു കഴിഞ്ഞാൽ തിരിച്ചു കയറാൻ പറ്റുമോ? ഇതാണ് ഇഷ്യൂ. ഇതാണ് അതിൻ്റെ പ്രധാ ഇതാണ് ബേസിക് ഇഷ്യൂ. അതായത് ഇന്ത്യ അമേരിക്ക ഡിപ്ലോമാറ്റിക് ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പം ഇന്ത്യക്കാർ ഒറിജിനായിട്ട് സിറ്റിസണായിട്ടുള്ളവർക്ക് അവർക്ക് വലിയ കുഴപ്പമില്ല. പക്ഷെ പല ബിസിനസ്സുകാർക്കും കുഴപ്പമുണ്ടായി. പല ഗുജറാത്തികളും പേടിച്ച് വിരട്ടി. എങ്ങനെ വിരട്ടിയത്? കാരണം ഇന്ത്യയും മോദിയും ട്രംപ് മോദിയുമായിട്ട് ബന്ധപ്പെട്ടവരും അതിൻ്റെ പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ട് ഇന്ത്യ ഹിന്ദു അമേരിക്കൻ ഹിന്ദു കോൺഫെഡറേറ്റ് ഇവരൊക്കെ പിടിച്ച് അവരുടെ ഒത്തിരി ബിസിനസ്സിനെ ബാധിച്ചു. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് എല്ലാവരും വിഡ്രോ ചെയ്ത് ഇന്ത്യൻ, അതായത് മോദിയുടെ ഫോട്ടോയും ഇന്ത്യയുടെ ഒക്കെ പ്രൊഫൈൽ ചിത്രങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയ വെച്ചവരെല്ലാം പെട്ടെന്ന് അങ്ങ് വിട്ടു, പേടിച്ചു പോയി. ഇതെല്ലാം കാരണം ബേസിക് നമുക്കുണ്ടായ അബദ്ധമാണ്. ഒരിക്കലും അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതാണ് ഈ പ്രശ്നം. അമേരിക്ക എന്ത് ചെയ്യാൻ പറ്റും? ഞാനാണ് വലുത്. നമ്മൾ വലുതായിട്ടില്ല, വലുതാകാൻ സമയമെടുക്കും. ചൈന പോലും ഫൈനലി പോയി സറണ്ടർ ചെയ്ത് റഷ്യൻ ഓയിൽ വേണ്ടാന്ന് പറഞ്ഞു. പല കാര്യങ്ങളും അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡിസ്കസ് ചെയ്യാൻ അവരെ അവരങ്ങ് സെറ്റിൽ ചെയ്തു. ഇപ്പൊ ഇന്ത്യ പ്രതീക്ഷിച്ചതെല്ലാം മറ്റ് പല ഭാഗങ്ങളിൽ കൂടെ അനുകൂലമാണ്, നമുക്കെല്ലാം എതിരായിട്ട് മാറി.
ഈ ഓസ്ട്രേലിയ എതിരായി. ബാക്കി ഇതൊക്കെ നടക്കുന്നൊരു ഫോർമൽ ടോക്സ് എന്നേ ഉള്ളൂ. പഴയ പോലെ സിൻസിയറായിട്ട് ജപ്പാനോ ഓസ്ട്രേലിയയോ മറ്റുള്ള രാജ്യങ്ങളൊന്നും ഇന്ത്യയിലോട്ട് പഴയ രീതിയിലാവുന്നില്ല. ഇന്ത്യ അമേരിക്ക ബന്ധം പൂർണ്ണമായിട്ടും പഴയ രീതിയിൽ വന്നാൽ മാത്രമേ ഇത് തിരിച്ചു വരത്തുള്ളൂ. അതിന്റെ അതുകൊണ്ട് തന്നെയാണ് ഈ ടാരിഫ്, പ്യൂണിറ്റീവ് ടാരിഫ് അവർ വിഡ്രോ ചെയ്യാത്തത്. കാരണം ഇന്ത്യ വിശ്വാസം കുറഞ്ഞു. അത് ഇന്ത്യ മുഴുവനും നിർത്തട്ടെ, പല കാര്യങ്ങളും തീരുമാനമെടുക്കട്ടെ, അതിനുശേഷം ബാക്കി നോക്കാം. ഈ രീതിയിലോട്ടങ്ങ് പോയി. ആർക്കാണ് ഇനി അൾട്ടിമേറ്റ് ഈ കൺക്ലൂഡ് ചെയ്യുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അൾട്ടിമേറ്റായിട്ട് ആർക്കാണ് നഷ്ടമുണ്ടായത്? അമേരിക്കയ്ക്ക് എന്ത് കൊണ്ടുതാ? റഷ്യ ഹ്യൂജ് എക്കോണമിയാണ്. അപ്പം അവർക്ക് ചില സാധനങ്ങൾക്ക് വില കൂടിക്കഴിഞ്ഞപ്പോൾ അവരെ പറഞ്ഞു ആ സാധനങ്ങൾ വരട്ടെ, അത് ഇന്ത്യയിൽ നിന്നാണ്. ഇതൊക്കെ ചുമ്മാ ധാരണ, മറ്റുള്ള രാജ്യങ്ങളാണ് ഇതൊക്കെ കൊടുക്കുന്നത്. ഇന്ത്യക്ക് മേൽക്കോയ്മ ഉണ്ടായിരുന്നു പ്രസിഡന്റ് ട്രംപിന്റെ മുകളിൽ, അമേരിക്കയുമായിട്ടുണ്ടായിരുന്നു. അത് പഴയ പോലെ തിരിച്ചു വരത്തില്ല എന്ന് ഞാൻ കൃത്യമായിട്ട് പറയാം. അല്ലെങ്കിൽ ഇത് വല്ലാത്ത രീതി മാറണം. അതായത് ഇന്ത്യൻ ഇന്ത്യയുടെ ഫ്യൂച്ചറിനെ ഇത് ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് പഴയ ബന്ധം തിരിച്ചു വന്നില്ല എങ്കിൽ ഇന്ത്യയുടെ ഫ്യൂച്ചറായിട്ടുള്ള പല പദ്ധതികളും പല പ്രോജക്ട്സും അതേപോലെ തന്നെ ഫോറിൻ ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിലും ഉണ്ടാകാൻ പോകുന്ന പല മാറ്റങ്ങളും ഗ്ലോബലി ഇന്ത്യയെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.